ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ സുഖം മാത്രമായോ ദുഃഖം മാത്രമായോ ആരും തന്നെ ഇല്ല. എന്നാൽ സുഖം വരുമ്പോൾ ഇതെന്നും എനിക്ക് സുഖം മാത്രമാകും എന്ന് അഹങ്കരിക്കരുത്. ദുഃഖം ആകുമ്പോൾ നാം ആകെ തളർന്ന് നിരാശരാകും. പക്ഷെ അതിൻ്റെയും ആവശ്യമില്ല. ആ ദുഃഖകാലവും കഴിഞ്ഞു പോകും. ഒന്നും സ്ഥായിയായി നിലനിൽക്കുന്നില്ല എന്നത് ഒരു സത്യം മാത്രമാണ്. അതിനാൽ എന്താണ് ചെയ്യേണ്ടത്? സമമായി കാണുക സുഖദുഃഖങ്ങൾ, സമയവിധേയമിതെല്ലാം, അനുഭവമാത്രകൾ മാറും നമ്മൾ അനുഭവ സാക്ഷികൾ മാത്രം. എന്താ നമ്മൾ ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു തരികയാണ്. സമമായി കാണുക സുഖദുഃഖങ്ങൾ. ഇതെനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉള്ളതാണ്. ഈ സുഖത്തെയും ദുഃഖത്തെയും സുഖം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും ഒരേപോലെ കാണുക, സമമായി കാണുക. സുഖദുഃഖങ്ങൾ, സുഖത്തെയും ദുഃഖത്തെയും സാക്ഷികളായി നമ്മൾ കാണുമ്പോൾ ഈ സുഖം എന്നും എന്നെ ബാധിക്കുകയില്ല, ഈ സുഖം എന്നും എന്നിൽ നിലനിൽക്കുകയില്ല. സുഖം വരും പോകും, ദുഃഖം വരും പോകും. അത് തന്നെയാണ് ഈ ലോകത്തിൻ്റെ സ്ഥിതി എന്ന് നാം മനസ്സിലാക്കണം. അതാണ് സമമായി കാണുക സുഖദുഃഖങ്ങൾ, സമയവിധേയമിതെല്ലാം. ഇതെല്ലാം സമയത്തിന് വിധേയമാണ്. എത്ര ഇതിനൊരു പരിമിതിയുണ്ട്, സമയത്തിൻ്റെ ഒരു കണക്കുണ്ട്. കാരണം സുഖം നിലനിൽക്കുന്ന കാലം ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ സുഖമങ്ങ് പോയി ദുഃഖമായിരിക്കും പിന്നെ വരുന്നത്. ഇതെല്ലാം തന്നെ ഈ സുഖവും ദുഃഖവുമെല്ലാം സമയത്തിന് വിധേയമാണ്. അതിനാൽ നാം സുഖത്തിലും ദുഃഖത്തിലും ഭ്രമിക്കാതെ അതിൻ്റെ ഒരു സാക്ഷി മാത്രമായി നോക്കിക്കാണുക. സുഖം വരുമ്പോൾ അതിനെ നോക്കിക്കാണുക, ദുഃഖം വരുമ്പോൾ അതിനെയും നോക്കിക്കണ്ടു കാണുക. അതും നമ്മിൽ നിന്ന് വിട്ടുപോകും. ആയാതം ആയാതം അപേക്ഷണീയം, ഗതം ഗതം ഉപേക്ഷണീയം. വരുന്നതിനെ നമ്മൾ സ്വീകരിക്കുകയും അത് സുഖമായാലും ദുഃഖമായാലും, ഗതം ഗതം വിട്ടുപോകുന്നതിനെ നാം ഉപേക്ഷണീയം. വരുന്നതിനെ എന്ത് തന്നെയായാലും സ്വീകരിക്കുക, അത് ക്ഷണിച്ച് വരുത്തരുത്.
പലപ്പോഴും നാം ദുഃഖത്തെ ക്ഷണിച്ചു വരുത്തുകയാണ്. സുഖത്തിൻ്റെ പിന്നാലെ പായുമ്പോൾ ദുഃഖം ക്ഷണിക്കാതെ വന്നു ചേരുന്നു. ഈ ക്ഷണിക്കാതെ വന്നു ചേരുന്നതിനെയാണ് നാം ക്ഷണിച്ചു വരുത്തുക എന്ന് പറയുന്നത്. ദുഃഖാനുഭവങ്ങൾ പലപ്പോഴും നാം ക്ഷണിക്കാതെയാണ് വരുന്നത്. അതിനാൽ രണ്ടും നാം വരുമ്പോൾ സ്വീകരിക്കുകയും പോകുമ്പോൾ വിടുകയുമാണ് ചെയ്യേണ്ടത്. എന്നാൽ ഒന്നും നമ്മെ ബാധിക്കുകയില്ല. നാം ഇതിനെല്ലാം ഒരു സാക്ഷിയായി നോക്കി കാണാൻ പഠിച്ചാൽ മതി. ജീവിതം അങ്ങനെയാണ്. ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളെയും നാം അതിൻ്റെ കൂടെ കൂടാതെ അതിനെ നോക്കിക്കാണുന്ന ഒരു സാക്ഷിയായാൽ സാക്ഷിക്ക് ഒരിക്കലും ശിക്ഷയില്ല. വാദിക്കും പ്രതിക്കുമാണ് ശിക്ഷ. വാദി ചിലപ്പോൾ പ്രതിയായി മാറാം, പ്രതി ചിലപ്പോൾ വാദിയായും മാറാം. അപ്പോൾ ശിക്ഷ വാദിക്കോ പ്രതിക്കോ സംഭവിക്കാം. എന്നാൽ സാക്ഷിയായ ഒരാൾക്ക്, എല്ലാ സത്യാവസ്ഥയും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ശിക്ഷയില്ല. അതുപോലെ ഈ ജീവിതത്തിൽ നമ്മൾ ഈ പ്രപഞ്ച ഭോഗാനുഭവങ്ങളുടെ മുമ്പിൽ നമ്മളൊരു സാക്ഷി മാത്രനായി ഇതെല്ലാം അനുഭവിക്കുകയാണെങ്കിൽ അതിൻ്റേതായ ശിക്ഷകൾ ഒന്നും തന്നെ നമ്മെ ബാധിക്കുകയില്ല. അപ്രകാരമാണ് ഈ ലോകത്തിൽ നാം ജീവിച്ച് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കി തീർക്കേണ്ടത്. കക്ഷി ചേരുമ്പോഴാണ് നമുക്ക് ശിക്ഷ ലഭിക്കേണ്ടി വരുന്നത്. സമമായ് കാണുക സുഖദുഃഖങ്ങൾ സമയവിധേയമിതെല്ലാം, അനുഭവമാത്രകൾ മാറും നമ്മൾ അനുഭവസാക്ഷികൾ മാത്രം. അനുഭവങ്ങൾ മാറി മാറി വരും. അതായത് സുഖാനുഭവം, ദുഃഖാനുഭവം, ഇതിനെല്ലാം നമ്മൾ സാക്ഷിയായിരുന്നാൽ മതി. ഇതിനെല്ലാം, ഈ അനുഭവങ്ങൾക്കൊക്കെ തന്നെ സാക്ഷിയായിരുന്നാൽ നാം സന്തുഷ്ടരായി ഇവിടെ എന്നും ജീവിക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് ഈ സുഭാഷിതത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. എന്നാൽ സുഖത്തിൻ്റെ പിന്നാലെ പോയാൽ കൂടുതൽ കൂടുതൽ സുഖത്തിനായി നാം ആഗ്രഹിക്കും, അതും ദുഃഖത്തിൽ ചെന്ന് കലാശിക്കും. ദുഃഖം വരുമ്പോൾ നമ്മൾ ഹതാശരായി ഇനി എന്തിന് ജീവിക്കണം എന്ന് കരുതി ആത്മഹത്യ ചെയ്യുന്ന എത്രയോ പേരുണ്ട്. ജീവിക്കാൻ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, എന്നിട്ടും ഒരു നിരാശാബോധം കയറി വരുമ്പോഴേക്കും മരിക്കുന്നവരെത്രയുണ്ട്.
അല്പം പോലും ഇത്തരം സുഭാഷിത രത്നങ്ങൾ ഒന്ന് ചെവിക്കൊണ്ടിരുന്നുവെങ്കിൽ, ആ ഒരു പ്രത്യേക മൂമെൻറ്റിലാണ് ഈ ആത്മഹത്യ ചെയ്യുന്നത്. ആ ആത്മഹത്യ തനിക്ക് തന്നെ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അതിനു പറ്റിയ അറിവ് നാം നമ്മുടെ ജീവിതത്തിൽ നേടിയിരിക്കണം. സമമായ് കാണുക സുഖദുഃഖങ്ങൾ, സമയവിധേയമിതെല്ലാം, അനുഭവമാത്രകൾ മാറും നമ്മൾ അനുഭവസാക്ഷികൾ മാത്രം.